ഹലോ, ഹായ്, നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ. നമ്മുടെ AI അവതാരക കല്ലുവിന് ചില വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി കുറച്ചു കാലം ലീവ് വേണമത്രേ. ആളിനൊരു ചോദ്യത്തിന് ഉത്തരം നേരിട്ടങ്ങ് കണ്ടുപിടിക്കണമത്രേ. 4 പതിറ്റാണ്ട് മുൻപ് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന ചിത്രത്തിൽ മോഹൻലാലിനോട് ശ്രീനിവാസൻ ചോദിച്ച ചോദ്യമില്ലേ, how many kilometres from Washington DC to Miami Beach എന്ന്? അത് തന്നെ പോയി കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞ് സാൻ ഫ്രാൻസിസ്കോയിൽ നടക്കാൻ പോകുന്ന AI conclave, പിന്നെ സ്റ്റീവൻ സ്പീൽബർഗിന്റെ ഹോളിവുഡ് സിനിമയുടെ ഷൂട്ട്. എന്തായാലും ഇനി കുറച്ചുനാൾ ആള് ബിസി ആയിരിക്കും. അങ്ങനെ പിന്നെയും ഞാൻ വരേണ്ടി വന്നു. എല്ലാവരോടും കല്ലു അന്വേഷണം പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് സെൽഫി രഹിത ദിവസമാണ്. സെൽഫി നമുക്കൊക്കെ വലിയ ക്രേസാണല്ലോ. ക്രേസ് കൂടി കൂടി മുന്നിൽ വരുന്നയാളുടെ മുഖത്ത് നോക്കാൻ പോലും നമുക്ക് സമയമില്ല. അതുകൊണ്ട് ഈ ദിവസത്തിന് ഐകദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു ദിവസം നമുക്ക് സെൽഫി അങ്ങ് ഒഴിവാക്കിയാലോ? ഫോൺ ക്യാമറ കണ്ടുപിടിച്ച ഫിലിപ്പ് ക്യാന്റെ ജന്മദിനം കൂടിയാണിതെന്നും കൗതുകം. എന്നാൽ നമുക്ക് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോയാലോ? തലക്കെട്ടുകൾ. ആഗോളതലത്തിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് 79 സർവകലാശാലകൾ. QS റാങ്കിങ്ങിൽ 10 സ്ഥാപനങ്ങൾ കൂടുതലായി ഇടം പിടിച്ചു. പുറത്തിറക്കിയ 550 സർവകലാശാലകളുടെ പട്ടികയിലെ ആദ്യ 9 സ്ഥാനങ്ങളിൽ IIT ബോംബെയും IIT ഖരഗ്പൂറും. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. മുൻ വർഷത്തെ അപേക്ഷിച്ച് രേഖപ്പെടുത്തിയത് 15% കുറവ്. കാനഡയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 41% ഇടിവെന്നും കണക്കുകൾ. പഠനത്തിനായി റഷ്യ തെരഞ്ഞെടുക്കുന്നവരുടെ എണ്ണത്തിൽ 33.7% വർധന. KAS രണ്ടാം ഘട്ട വിജ്ഞാപനം പ്രസിദ്ധീകരിച്ച PSC. വിജ്ഞാപനം 3 വിഭാഗങ്ങളിലായി. പ്രാഥമിക പരീക്ഷ ജൂൺ 14-ന്. അഭിമുഖത്തിന് ശേഷം 2026 ഫെബ്രുവരിയിൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഗൈസ്, അതൊക്കെയാണ് ഗൈസ് നമ്മുടെ പ്രധാന വാർത്തകൾ. ഇനി ഒരു വൈറൽ വീഡിയോ കണ്ടാലോ? ട്രെൻഡിനൊപ്പം നമ്മുടെ അഷ്ഫാക്കും കൂടിയപ്പോൾ എന്ത് സംഭവിച്ചെന്ന് നോക്കാം.
അശോക ഭർത്താവ്.
ഒന്നുകൂടി അതിൽ വിളിക്കടാ.
അശോക വൈഫ്. അശോക ഹാഫ്. അശോക ആരോ. അശോക ആയിര. അശോക സംസ്ഥാന.
Yes, very good. നല്ലൊരു കൈയ്യടി കൊടുക്ക.
അപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ കാർത്തികയും ക്യാമറാമാൻ ആദർശും സുഭാഷും ഒക്കെ നല്ല പൊരി വെയിലത്ത് എത്തി നിൽക്കുന്ന എവിടെയാണെന്നറിയാമോ? KMEA group of ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ടുള്ള KMEA കോളേജിലാണ്. ഇവിടെ ഒരു ഐഡിയ ഹൗസ് ഉണ്ട്, ആശയങ്ങൾ വിരിയുന്ന ഒരു ഐഡിയ ഹൗസ്. അപ്പോൾ ഇവിടുത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ഉണ്ടാക്കിയ ഒരു റേസിംഗ് കാറിൻ്റെ മോഡലിലാണ് നല്ല ചൂട് സഹിച്ചുകൊണ്ട് ഞാനിരിക്കുന്നത്. നമുക്ക് ഈ കോളേജിലെ വിശേഷങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം പോലെ.
തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, ആകാശ പൊന്നാലിനിലകളിലായത്തിൽ തൊട്ടേ വരാം. ഞാൻ എന്തിനാണ് അസ്ഥാനത്ത് ഈ പാട്ട് പാടിയതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. അസ്ഥാനമല്ല, ഇതൊരു ബട്ടർഫ്ലൈ ഗാർഡനാണ്. നമ്മൾ കണ്ട് പരിചയിച്ച നമ്മുടെ തുമ്പികളും ചിത്രശലഭങ്ങളും പൂമ്പാറ്റകളുമൊക്കെ വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി വരാനും വളരാനും ഒക്കെ അനുവദിക്കുന്ന ഒരു ഗാർഡനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തുമ്പിയെ കണ്ടു, ചില ചിത്രശലഭങ്ങളെയൊക്കെ കണ്ടു, അവരോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇനി നമ്മൾ ക്യാമ്പസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാനൊരു ഐഡിയ ലാബിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇവരുടെയൊക്കെ തലയിൽ വിരിയുന്ന ആശയങ്ങളാണ് ആ ഐഡിയ ലാബിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ ഇവരൊരു 3 ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് ഇവരോട് ചോദിക്കാം.
ഞങ്ങളിപ്പോൾ ചെറിയൊരു ഒരു ഐഡിയ വെച്ച് തുടങ്ങിയ ലാബാണിത്. പിന്നെ ഇത് ഞങ്ങൾ മെയിനായിട്ടും കോൺസെപ്റ്റ് ചെയ്തുണ്ടാക്കിയത് റീപ്പ് എന്ന് പറയുന്ന ആപ്പാണ്, റെമഡിയൽ എക്സാം ആപ്പ്. അപ്പോൾ അതിൽ ഞങ്ങളൊരു 5 പേരാണ് ടീമായിട്ട് വർക്ക് ചെയ്തത്. പിന്നെ അത് നമ്മൾ മെയിനായിട്ടും ബിഗിനർ ലെവലിലുള്ള പിള്ളേരെ ഹൈ ലെവലിലോട്ട് കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇവരുണ്ടാക്കിയ ആപ്പ് എന്ന് പറയുന്നത് പഠനത്തിന് കുറച്ചൊന്ന് സ്ലോ ആയിട്ടുള്ള സ്ലോ ലേണേഴ്സിന് ഒരു എക്സ്ട്രാ ബൂസ്റ്റ് കൊടുക്കുന്ന റെമഡിയൽ ലേണിംഗ് ആപ്പാണ്. ഇനി സീനിയേഴ്സ് ഉണ്ടാക്കിയ ആപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. Juniors versus seniors.
ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത ഡീസ്ലാറ്റ് എന്ന് പറഞ്ഞ ആപ്പാണ്, Divyangjan self learning audio tutor. അപ്പോൾ ഈ വിഷ്വലി ചാലഞ്ചായ സ്റ്റുഡൻസിന് അവർക്ക് മൗസ് ഇങ്ങനെ ഹോവർ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ഏതാ എടുത്തേക്കണേന്ന് അവർക്ക് ഓഡിയോ ഹെഡ്സെറ്റിലൂടെ ഓഡിബിൾ ആവും. അപ്പോൾ അങ്ങനെ അവർക്ക് ഹോവർ ചെയ്യുക, ഡിപ്പാർട്ട്മെൻറ്റ് ചൂസ് ചെയ്യുക, ഓഡിയോ ലെസൺസ് ചൂസ് ചെയ്യുക. അതാണ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
അപ്പോൾ കാഴ്ച പരിമിതി, കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ആപ്പാണത്. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, നിങ്ങൾ ചെയ്യുന്ന പ്രോജക്ട്സ് ഒക്കെ ഒരു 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 ആർക്കൈവ് ആക്കിയിട്ട് മറ്റുള്ളവർക്ക് റെഫർ ചെയ്യാവുന്ന.
അതിപ്പോൾ കറൻ്റ്ലി അണ്ടർ ഡെവലപ്മെൻറ്റിലാണ്, ഞങ്ങളത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇപ്പോൾ മെയിനായിട്ട് ഡീസ്ലാറ്റ് ആൻഡ് ഓസമാണ് ഇപ്പോൾ കറൻ്റ്ലി ചെയ്ത് വെച്ചേക്കുന്നത്.
അപ്പോൾ ഭാവിയിൽ വലിയ വലിയ ആപ്പുകളൊക്കെ ഡെവലപ്പ് ചെയ്ത് മനുഷ്യർക്കുണ്ടാകുന്ന പല ആപ്പുകളിൽ നിന്നും അവരെ രക്ഷിക്കാൻ നിങ്ങൾക്കാവട്ടെ. അപ്പോൾ ടാറ്റ.
As part of fulfilling the social obligations of our institution, KMEA College of Arts and Science is performing enormous social services to society. And at present, the present endeavor developed by the Idea Hub is an academic innovation, is one among them.
റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്റ്റഡീസ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് KMEA idea ലാബിൻ്റെ നേതൃത്വത്തിൽ ഡെവലപ്പ് ചെയ്തു എന്നുകൊണ്ടിരിക്കുന്ന അടുത്തൊരു സംരംഭം അത് ലാംഗ്വേജ് ലാബ് ടൂളാണ്. ഈ ലാംഗ്വേജ് ലാബ് ടൂൾ എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ സഹായത്തോടു കൂടി റീജിയണൽ ലാംഗ്വേജസ്, മലയാളം, അതേപോലെ ഹിന്ദി, ഇതുപോലുള്ള ലാംഗ്വേജസ്, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിനും നമുക്ക് സ്പീക്കിംഗ്, ലേണിംഗ്, അതേപോലെയുള്ള ആക്ടിവിറ്റീസിന് വളരെയധികം സപ്പോർട്ട് കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്.
കലാ കായിക മേഖലകളിലും മിടുമിടുക്കരാണിവർ. ഹരിതാഭയും പച്ചപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഇവർ ഇവിടെ ഹരിതകമെന്ന പേരിൽ ഒരു ഹരിതവനവും പരിപാലിക്കുന്നുണ്ട്. ഹലോ, അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സേ നോ ടു റാഗിങ്. ഇതൊരു റാഗിങ് ഫ്രീ ക്യാമ്പസ് ആണെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളൊക്കെ റാഗ് ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല.
റാഗ് ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്യാറുണ്ടോ? ആരെങ്കിലും റാഗ് ചെയ്യാറുണ്ടോ?
റാഗിങ്ങിന്റെ പ്രശ്നമൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല അവിടെ.
ഉറപ്പാണല്ലോ അല്ലേ?
യെസ്.
അപ്പോൾ ഇവരെല്ലാം ഉറപ്പ് പറയുന്നത് ഇതൊരു റാഗിങ് ഫ്രീ ക്യാമ്പസ് ആണെന്നാണ്. ഈ ക്യാമ്പസുകളിൽ വലിയ അക്രമങ്ങളും സീനിയേഴ്സ് ജൂനിയേഴ്സിനെ ഉപദ്രവിക്കുന്ന കേസുകളൊക്കെ ഒരുപാട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ക്യാമ്പസിലെ നമ്മുടെ കുട്ടികളൊക്കെ അതിനെതിരാണ്. അപ്പോൾ നമുക്കൊരു പാട്ട് പാടി അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ മാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിത തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാളി അച്ചിങ്ങ മച്ചിങ്ങ പീച്ചിങ്ങയോടുത്തു പിച്ചാറന്തു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്.
അങ്ങനെ അതിമനോഹരമായ ഈ മാഷപ്പോടുകൂടെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഗാനം നമ്മൾ റാഗിങ്ങിനെതിരായി അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്, ഒരു റാഗിങ് ഫ്രീ ക്യാമ്പസിൽ നിന്ന്. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു ക്യാമ്പസിൽ നിന്ന് വീണ്ടും കാണാം. Till then stay safe.